അപ്രതീക്ഷിത വേർപാട് പ്രിയ നടൻ മോഹൻലാലിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. All Kerala Mohanlal fans cultural and welfare അസോസിയേഷന്റെ സജീവ പ്രവർത്തകൻ സാജൻ ബിനുവാണ് അന്തരിച്ചത്. മോഹൻലാൽ ഫേസ്ബുക്കിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചു. പ്രിയ സുഹൃത്ത് സാജൻ ബിനുവിന് ആദരാഞ്ജലികൾ. All Kerala Mohanlal fans cultural and welfare അസോസിയേഷന്റെ തിരുവനന്തപുരം മുൻ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം തുടങ്ങിയ പദവികളിൽ സാജൻ സജീവമായി പ്രവർത്തിച്ചിരുന്നു എന്നാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അകാല വിയോഗ വാർത്തയിൽ നിരവധി പേരാണ് ഇപ്പോൾ കണ്ണീർ പ്രണാമം അർപ്പിക്കുന്നത്. സാജന് ആദരാഞ്ജലികൾ.